അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശഅബാനിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് ഇത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഖുർആനിലെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സൂറത്തിനെ ഇന്നത്തെ ഈ ഒരു വെള്ളിയാഴ്ച ദിവസം അവസാനിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് നിങ്ങൾ ഒരു വട്ടം ഓതുക. വെള്ളിയാഴ്ച മാത്രമല്ല, എല്ലാ ദിവസവും നമുക്ക് ഈ ഒരു സൂറത്തിനെ ഓതാവുന്നതാണ്. എന്നാൽ വെള്ളിയാഴ്ച ദിവസം അസറിനും മഗ്‌രിബിനും ഇടയിലായിട്ട് ഈ സൂറത്തിനെ ഒരു വട്ടം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും മാറിക്കിട്ടുവാൻ ഈ സൂറത്ത് വലിയ ഉപകാരം ചെയ്യുന്നതാണ്. അതുപോലെ രോഗങ്ങൾ ശിഫയായി കിട്ടുന്നതിന്, കടങ്ങൾ പെട്ടെന്ന് വീട്ടിത്തീരുന്നതിന്, എവിടേക്കെങ്കിലും നമ്മൾ യാത്ര പോകുന്നുണ്ടെങ്കിൽ യാത്രയിൽ ഒരു അപകടവും ആപത്തും സംഭവിക്കാതെ തിരിച്ചതുപോലെ നമ്മൾ ഹൈറായ രീതിയിൽ കാര്യം നേടിക്കൊണ്ട് നമ്മൾ തിരിച്ചു വരാൻ, അതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ അപ്പുറമായിട്ട് വിജയകരമായി പൂർത്തിയാക്കുവാൻ, അങ്ങനെ ഒട്ടനവധി ഒട്ടനവധി നേട്ടങ്ങൾ കൊയ്തെടുക്കുവാനും. എന്നാൽ വെള്ളിയാഴ്ച ദിവസം ഈ സൂറത്തിനെ അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ ഒരു വട്ടം ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ദുആക്ക് പെട്ടെന്ന് കബൂലാക്കപ്പെടും. ദുആ പെട്ടെന്ന് അള്ളാഹു തആല സ്വീകരിക്കുന്നതാണ്. അത്രക്കും ഫലം കിട്ടുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഹൂദ്. നമുക്കൊക്കെ ഈ ഒരു സൂറത്ത് നമ്മൾ ഖുർആനിലെ ഖതം ഓതുന്നതിനിടയിൽ അങ്ങനെ ഓതിപ്പോകുന്നൊരു സൂറത്ത് മാത്രമാണ്. പലരും അങ്ങനെയാണ് ആ ഒരു സൂറത്തിനെ ഓതിപ്പോകുന്നത്. അല്ലാതെ ഓരോ ദിവസവും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഓതണം എന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഇസ്ലാമിക അറിവ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. വെള്ളിയാഴ്ച ദിവസത്തിൽ സൂറത്തുൽ ഹൂദിനെ അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ നമ്മൾ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് പെട്ടെന്ന് അള്ളാഹു തആല ഉത്തരം നൽകുന്നതാണ്. അതുപോലെ ബാക്കിയുള്ള എല്ലാ ദിവസത്തിലും സൂറത്തുൽ ഹൂദ് സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഓതുക. സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം അവിടെ ഇരുന്ന് സൂറത്തുൽ ഹൂദിനെ നമ്മൾ ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ ആഗ്രഹം അള്ളാഹു തആല പെട്ടെന്ന് സഫലീകരിച്ച് തരുന്നതാണ്. അപ്പം നമുക്ക് ജീവിതത്തിലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. പ്രയാസങ്ങളെ നീക്കി കിട്ടുവാൻ അള്ളാഹ്ക്ക് മാത്രമാണ് സാധിക്കുന്നത്. പ്രയാസങ്ങൾ നൽകുന്നതും അള്ളാഹുവാണ്, പ്രയാസങ്ങളെ നീക്കിത്തരുന്നതും അള്ളാഹു തന്നെയാണ്. അപ്പോൾ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക, ഖുർആൻ ഓതിക്കൊണ്ട് റബ്ബിനോട് നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിക്കുക. അള്ളാഹു തആല പ്രയാസങ്ങളെ നമ്മളിൽ നിന്നും നീക്കിത്തരും.
എത്രയും നമ്മൾ പ്രാർത്ഥിക്കുന്നുവോ അത്രയും അള്ളാഹു തആല നമ്മുടെ ദുആ സ്വീകരിച്ചു കൊണ്ടേയിരിക്കും, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊണ്ടേയിരിക്കും എന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങൾ കഴിയുമെങ്കിൽ ഈ ഒരു വീഡിയോ കേൾക്കുന്ന സമയം അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ സൂറത്തുൽ ഹൂദിനെ ഒരു വട്ടം ഓതുക. നിങ്ങളിനി വീഡിയോ കേൾക്കുന്ന സമയം വെള്ളിയാഴ്ച ദിവസം അല്ല എങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള ബാക്കിയുള്ള ദിവസങ്ങളിൽ ആണെങ്കിൽ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഒരു വട്ടം ഓതുക. സൂറത്തുൽ ഹൂദ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന ഒരു സൂറത്ത് കൂടെയാണ്. ഇൻഷാ അല്ലാഹ് ഈ അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.